പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ കോർ കമ്മിറ്റി അംഗമായിട്ട് പ്രവർത്തിക്കുന്നു. നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാനിപ്പോൾ നമ്മുടെ കമ്പനിയെ പറ്റിയും കമ്പനിയുടെ പ്രൊഡക്റ്റ് പ്രൊഫൈലിനെ പറ്റിയാണ് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിനു മുന്നേ എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ എന്താണ് Century Gate Software Solution Private Limited എന്ന കമ്പനി, എന്തിനു വേണ്ടിയാണ് അത് നമുക്ക് വേണ്ടി ഒരു ആപ്ലിക്കേഷൻ നിർമ്മിച്ചിട്ടുള്ളത്, ഇതൊക്കെ ഒന്ന് വിശകലനം ചെയ്യുക എന്നതാണ് എൻ്റെ ഉദ്ദേശം. നമ്മുടെ സേവ് ആപ്പ് എന്നത് ഒരു പേഴ്സണൽ മാനേജ്മെൻറ്റ് ആപ്ലിക്കേഷനാണ്. അത് നമ്മുടെ ഡെയിലി നടക്കുന്ന കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ നല്ല രീതിയിലുള്ള ഒരു സാമ്പത്തിക അച്ചടക്കം പഠിപ്പിക്കുക എന്നതാണ് ആ ഒരു പ്രൊഡക്റ്റിൻ്റെ ആദ്യത്തെ കടമ എന്ന് വെച്ചാൽ കർത്തവ്യം. അത് ഉപയോഗിക്കുന്ന എല്ലാ വ്യക്തികൾക്കും നല്ല ഒരു സാമ്പത്തിക അച്ചടക്കം ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. ഈ ഒരു പ്രൊഡക്റ്റിന് പ്രത്യേക ട്രെയിനിങ് ഒന്നുമില്ലാതെ തന്നെ നിങ്ങൾക്ക് സാധാരണ ഏതൊരു മൊബൈൽ കൈകാര്യം ചെയ്യുന്നവർക്കും അത് ഈസി ആയിട്ട് യൂസ് ചെയ്യാം. ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ടാക്കുക എന്നത് ഏതോ ഏതൊരു പൗരൻ്റെയും കർത്തവ്യമായിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ കയ്യിൽ വരുന്ന ഹാർഡ് ഏൺ മണി, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ ചിലവഴിക്കുന്നു എന്ന് ഓരോരുത്തരും മനസ്സിലാക്കിയാൽ നമുക്കുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ എല്ലാം ഒഴിവാക്കി നമുക്ക് വേണ്ടുന്ന ഒരു നല്ല രീതിയിലുള്ള ഒരു സേവിങ് മെൻറ്റാലിറ്റി രൂപപ്പെടുകയും അതിലൂടെ നമുക്ക് നല്ലൊരു സേവിങ് ഉണ്ടാവുകയും ചെയ്യും. നമ്മൾ പലതരത്തിലുള്ള കടക്കെണിയിൽപ്പെടാതെ നമ്മൾക്കുള്ളതിൽ നിന്നൊരു ലേശം മിച്ചം വെക്കാനും നമുക്ക് സാധിക്കും. അതാണ് നമ്മുടെ സേവ് my personal ആപ്ലിക്കേഷൻ്റെ ഒരു വലിയ ഒരു മേന്മ എടുത്തു പറയേണ്ടത്. അടുത്തതായിട്ട് നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള വരുമാനവും നമ്മുടെ കമ്പനി തരുന്നുണ്ട്. അത് ഏതൊക്കെ രീതിയിലാണ്? റഫറൽ ഏണിംഗ് ആണ് ഇതിൽ. റഫറൽ ലിങ്ക് ഷെയർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കസ്റ്റമറെ ക്രിയേറ്റ് ചെയ്യാം, കസ്റ്റമർക്ക് സെയിൽ ചെയ്യാം. അങ്ങനെ റഫറൽ ലിങ്കിൽ ഉപയോഗിച്ചുകൊണ്ട്, നിങ്ങളുടെ സ്പോൺസർ ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് ആരൊക്കെ നമ്മുടെ കമ്പനിയുടെ ഈ ഒരു സേവ് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് രജിസ്റ്റർ ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ തുടങ്ങുന്നു, അവർക്കൊക്കെ നല്ലൊരു വരുമാനം കൂടി നമ്മുടെ കമ്പനി ഉറപ്പുവരുത്തുന്നുണ്ട്. ഇപ്പോൾ പുതുതായിട്ട് നമുക്ക് വന്ന ഒരു അപ്ഡേഷനാണ് മൊബൈൽ റീചാർജിങ്. ഈ ഒരു മൊബൈൽ റീചാർജിങ് ഞാൻ എടുത്തു പറയുകയാണ്. കാരണം മൊബൈൽ എന്നത് ഓരോരുത്തരുടെയും ഇന്നത്തെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഭവമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു നൂറ് ഇരുന്നൂറ് വർഷത്തേക്ക് ഇനി മൊബൈലില്ലാത്ത ഒരു കാര്യം ചിന്തിക്കാൻ കൂടി വഴിയ വയ്യ. അപ്പോൾ ആ സാഹചര്യത്തിൽ നമുക്ക് മൊബൈൽ റീചാർജിലൂടെ നമുക്കൊരു വരുമാനം കിട്ടുമെന്ന് മനസ്സിലായാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ സ്പോൺസർ ലിങ്ക് ഷെയർ ചെയ്തുകൊണ്ട് പരമാവധി ആളുകളിലേക്ക് നിങ്ങളുടെ നമ്മുടെ സേവ് ആപ്പ് എന്താണെന്നും അതിലൂടെ റീചാർജ് ചെയ്താൽ കിട്ടുന്ന വരുമാനം എന്താണെന്നും എത്തിക്കുക. അങ്ങനെ എത്തിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു കമ്മ്യൂണിറ്റി ബിൽഡാവുകയും അങ്ങനെ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുന്നതിനോടനുസരിച്ച് അതിൽ നമ്മുടെ സേവ് ആപ്പിൻ്റെ മേന്മകളും ഗുണങ്ങളും മനസ്സിലാക്കാൻ ഇടവരുമ്പോൾ അതിലൂടെ നമുക്ക് കുറേ ആളുകൾ ആക്റ്റീവായിട്ട്, അതായത് നമ്മുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തുകൊണ്ട് കടന്നു വരികയും അങ്ങനെ സ്പെഷ്യലായിട്ടൊരു റഫറൽ ഇൻകവും ലഭിക്കുന്നു. ഒരാളിത് പർച്ചേസ് ചെയ്ത് വരികയാണെങ്കിൽ എണ്ണൂറ് രൂപയും.
ഒരാളിത് പർച്ചേസ് ചെയ്ത് വരികയാണെങ്കിൽ എണ്ണൂറ് രൂപയും അത് തന്നെ നമ്മുടെ ഓരോ കസ്റ്റമറും അത് ഡ്യൂപ്ലിക്കേഷൻ ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊരു അമ്പത് രൂപ ക്രമത്തിൽ ലെവൽ ഇൻകവും ലഭിക്കുന്നുണ്ട്. ഇതിനൊക്കെ പുറമെയാണ് ഡിയർ ഫ്രണ്ട്സ് നമുക്ക് ആ റീചാർജ് ഇൻകം എന്നത് ഇരുപത് ലെവലിലായിട്ട് വൺ പെർസെൻറ്റ് ഫ്രീ രജിസ്റ്റർ ചെയ്യുന്ന വ്യക്തികൾക്ക് ലഭിക്കുന്നത്. ആ ഫ്രീ രജിസ്റ്റർ ചെയ്ത് ഡൗൺലോഡ് ചെയ്യുന്ന വ്യക്തികൾക്ക് ഫ്രീ ആയിട്ട് പർച്ചേസിംഗ് പോയിന്റും കമ്പനി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതൊരു സാധാരണക്കാരനും നമ്മുടെ മൊബൈലിലൂടെ സിമ്പിളായിട്ടും ഈസി ആയിട്ടും ചെയ്യാവുന്ന ഈ ഒരു ബിസിനസ്സിലൂടെ നമുക്ക് വലിയ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുമെന്നത് ഉറപ്പാണ്. കാരണം ഇതൊന്ന് പഠിക്കുക, പഠിച്ച് നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് പാസ് ചെയ്യുക. ഇതേ കർത്തവ്യം നിങ്ങൾ റെഫറൽ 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 അങ്ങനെ റെഫറൽ ചെയ്തുകൊണ്ടൊരു നല്ലൊരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലെത്താൻ സാധിക്കുമെന്നതാണ് നമ്മുടെ സേവാപ്പിൻ്റെ ഒരു പ്രത്യേകത. അത് ഏതൊരു വ്യക്തികളും കൃത്യമായിട്ട് പഠിച്ച് നമുക്ക് നമ്മുടെ കുടുംബത്തിനും സോഷ്യൽ നമ്മുടെ സമൂഹത്തിലും നല്ലൊരു വരുമാനം ഉണ്ടാക്കി കൊടുക്കാൻ എല്ലാവരും ഒന്ന് പ്രയത്നിക്കുക. ഇത്രയും ഈ ഒരു ചെറിയ വീഡിയോയിലേക്ക് ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും നല്ല ഒരു wish wishing all the best പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.